പഴുവിൽ കാരുണ്യ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ 15-ാമത് വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവം ഒക്ടോബർ 20 മുതൽ 29 വരെ ദിവസവും രാത്രി 7 മണിക്ക് പഴുവിൽ JP സംഗമം ഹാളിൽ നടക്കും. നാടകോത്സവത്തിന്റെ ബ്രോഷർ സംവിധായകൻ സത്യൻ അന്തിക്കാട് നാടക സാംസ്കാരിക പ്രവർത്തകൻ ധനജ്ഞയൻ കെ മച്ചിങ്ങലിന് നൽകി പ്രകാശനം നിർവഹിച്ചു. Society president Sajith Pandarikkal, secretary E P Simon, treasurer E V N Premdas, E P Antony, C K Rajan, Joseph Padamadan, Austin Paul Alappad, Saleesh Panapparambil, Pavanan Thrithallur തുടങ്ങിയവർ സംബന്ധിച്ചു. ഒക്ടോബർ 20-ന് കായംകുളം പീപ്പിൾസ് തിയേറ്റേഴ്സിന്റെ അങ്ങാടിക്കുരുവികൾ, 21-ന് അമ്പലപ്പുഴ സാരഥിയുടെ നവജാത ശിശു വയസ്സ് 84, 22-ന് കാഞ്ഞിരപ്പള്ളി അമലയുടെ ഒറ്റ, 23-ന് വള്ളുവനാട് ബ്രഹ്മയുടെ പകലിൽ മറഞ്ഞിരിക്കുന്നൊരാൾ, 24-ന് പത്തനാപുരം ഗാന്ധി ഭവന്റെ ഗാന്ധി, 25-ന് തൃശൂർ സദ്ഗമയുടെ സൈറൻ, 26-ന് കൊച്ചിൻ ഇമ കമ്മ്യൂണിക്കേഷന്റെ മെഗാ ഷോ, 27-ന് തിരുവനന്തപുരം നവോദയയുടെ സുകുമാരി, 28-ന് തിരുവനന്തപുരം അജന്തയുടെ വംശം, 29-ന് ഗുരുവായൂർ ബന്ധുരയുടെ മഗധ എന്നിവയാണ് നാടകങ്ങൾ.